നടൻ എന്ന നിലയിലും രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും സുരേഷ് ഗോപി പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ബാക്ക്ബോണായി അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട് ഭാര്യ രാധിക. അവർ ഇല്ലാതെ തന്റെ വീടും താനും ഇല്ലെന്നും നിലവിളക്കാണ് തന്റെ ഭാര്യയെന്നും പലവട്ടം സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ സുരേഷ് ഗോപിയേക്കാൾ ഒരു വലിയ ഫാൻ ബേസ് ഉള്ള താരമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രാധിക സുരേഷ് എന്ന് പറയുന്നതിൽ തന്നെ തെറ്റില്ല. മികച്ച ഒരു പിന്നണി ഗായികയായിരുന്ന രാധിക വിവാഹശേഷമാണ് ഗാനരംഗത്തു നിന്നും പിന്മാറുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം ചില വേദികളിൽ മാത്രമാണ് രാധിക പാടി ആരാധകർ കേട്ടിട്ടുള്ളത്. മകൻ മാധവ് ഒരിക്കൽ അമ്മയെക്കുറിച്ച് പറഞ്ഞത് കുടുംബത്തിന് വേണ്ടി എല്ലാം ത്യജിച്ചു നിന്ന വ്യക്തി എന്നാണ്. മാധവ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമാകുന്നത്. ജീവിതകാലം മുഴുവൻ ഉത്തരവാദിത്തങ്ങളുള്ള ഒരാളായിട്ടാണ് ഞാൻ അച്ഛനെ കണ്ടിട്ടുള്ളത്. അത് നടനായിട്ടായാലും രാഷ്ട്രീയക്കാരനായിട്ടായാലും അച്ഛൻ അങ്ങനെയുള്ള ഒരാളാണ്. അങ്ങനെയൊരാൾക്ക് മക്കൾക്കൊപ്പം ഒരുപാട് സമയം ചിലവഴിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു 2 മണിക്കൂർ കിട്ടിയാൽ എറണാകുളത്ത് നിന്നും അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിന്നും വന്ന് സ്പെൻഡ് ചെയ്തു പോകുന്ന ആളായിരുന്നു. സ്വാഭാവികമായിട്ട് വീട് നിലനിർത്താൻ വേണ്ടി വീട് മാറ്റിവെച്ചിട്ട് ഒരാൾക്ക് വീട്ടിൽ നിൽക്കേണ്ടി വന്നു. കരിയറും പാഷനും എല്ലാം അങ്ങനെ എല്ലാം ത്യജിച്ചു വന്നത് എന്റെ അമ്മയാണ്. ആ അമ്മയ്ക്കൊപ്പമാണ് ഞങ്ങൾ മക്കൾ നാലുപേരും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. എന്നോട് അച്ഛനെ എത്ര അറിയാമെന്നതിനേക്കാൾ അമ്മയെ എത്ര അറിയാമെന്ന് ചോദിക്കുമ്പോഴാണ് ഉത്തരം പറയാൻ ഈസി. അമ്മ എല്ലാം ത്യജിച്ച ആളാണ്. ഒരു വിവാഹം നടക്കുമ്പോൾ രണ്ടാൾക്കും ഒരു റോളുണ്ട് ജീവിതത്തിൽ. ഇവിടെ സുരേഷ് ഗോപി പ്രൊവൈഡറാണ്. അതേപോലെ പ്രൊവൈഡ് ചെയ്തു കൊണ്ടുവരുന്ന കാര്യങ്ങൾ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി എല്ലാം സാക്രിഫൈസ് ചെയ്ത ആളാണ് രാധിക സുരേഷ്. അമ്മ എല്ലാ കാര്യങ്ങൾ കൊണ്ടും മക്കൾക്ക് വേണ്ടി എല്ലാം ത്യജിച്ചു വന്ന ആളാണ്. ആ ത്യജിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ ജനറേഷനിലൊന്നും കാണാനില്ല. പക്ഷേ ഞാൻ കണ്ടു വളർന്നതെല്ലാം ത്യജിച്ച എന്റെ അമ്മയെയാണ്. ഞങ്ങൾ മക്കളുടെ വിദ്യാഭ്യാസം രണ്ടാൾക്കും നിർബന്ധമായിരുന്നെങ്കിലും അമ്മയാണ് കൂടുതൽ ഇടപെട്ടിട്ടുള്ളത്. 1990 ഫെബ്രുവരി 8-നായിരുന്നു രാധികയും സുരേഷ് ഗോപിയും വിവാഹിതരാകുന്നത്. ഗോകുൽ സുരേഷ്, ഭാഗ്യ സുരേഷ്, ഭാവനി സുരേഷ്, മാധവ് സുരേഷ് എന്നിവരാണ് മക്കൾ. സുരേഷ് ഗോപിയും രാധികയും നേരിൽ കാണുന്നത് പോലും വിവാഹനിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണെന്നും താരം തുറന്നു പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിക്ക് അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയെ വിവാഹമാലോചിച്ചതെന്ന് സുരേഷ് ഗോപി മുൻപ് പറഞ്ഞിരുന്നു. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അപ്പോഴും രാധിക തന്നെ ആകണം ഭാര്യ എന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. രാധികയ്ക്ക് 18 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് വിവാഹം നടക്കുന്നത്. ഇപ്പോൾ 53 വയസ്സാണ് രാധികയ്ക്ക്. സുരേഷ് ഗോപിക്ക് പ്രായം 66-ഉം. 13 വയസ്സ് പ്രായവ്യത്യാസമാണ് രണ്ടുപേർക്കും. ഒരു വിവാഹ സങ്കൽപ്പമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ തന്റെ വിവാഹം കഴിഞ്ഞിരുന്നു എന്ന് ഒരിക്കൽ രാധിക പറഞ്ഞിരുന്നു.